ഖത്തർ ആക്രമണത്തിനെതിരെ കേരള പ്രവാസി സംഘം മലപ്പുറം ഏരിയ കമ്മിറ്റി പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു.
ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന മനുഷ്യരെ പോലും ക്രൂ- ക്രൂരമായി കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദയാദാക്ഷിണ്യമില്ലാത്ത കാഴ്ചപ്പാടോടുകൂടി നീങ്ങുന്ന ഇസ്രയേൽ, തൊട്ടടുത്ത രാജ്യങ്ങളെ പോലും അവ പലസ്തീൻ മണ്ണിലെ ഹമാസിന്റെ പോരാളികൾ ഇതാ ഖത്തറിനകത്തും യമനിനകത്തും അതുപോലെ തന്നെ തൊട്ടടുത്ത ആ, രാജ്യങ്ങളിലും ഒളിത്താവളങ്ങൾ കണ്ടെത്തി അവിടെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്.
രാജ്യമില്ലാ രാജ്യത്തിന്റെ തലവനായ സയണിസ്റ്റ് ഭരണകൂട തലവൻ നെതന്യാഹു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായിരുന്ന പലസ്തീൻമേൽ നടത്തുന്ന നികൃഷ്ടമായ അധിനിവേശവും കൂട്ടക്കുരുതികളും വംശഹത്യയും തുടരുമ്പോൾ വിമോചന പോരാളികളായ ഹമാസിന്റെ പ്രവർത്തകർ ഖത്തറിന്റെയും യമന്റെയും ഇറാന്റെയും മണ്ണിൽ ഒളിഞ്ഞിരിക്കുന്നു എന്ന കുറ്റം ചുമത്തിക്കൊണ്ട് അന്നം തേടിപ്പോയിട്ടുള്ള ദശലക്ഷക്കണക്കിന് പ്രവാസികൾ തൊഴിൽ ചെയ്യുന്ന ഖത്തർ പോലുള്ള ഒരു പരമാധികാര രാഷ്ട്രത്തിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നടത്തുന്ന മിസൈൽ ആക്രമണങ്ങളിൽ നിരവധി നിരപരാധികളായ മനുഷ്യരാണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നാട്ടിലുള്ള പ്രവാസി കുടുംബങ്ങളിൽ ആകെ അശാന്തി പരത്തിക്കൊണ്ട് ഇസ്രയേൽ എന്നൊരു ആഗോള ഭീകര തെമ്മാടിക്കൂട്ടം മുസോളിനിയും ഹിറ്റ്ലറും നാസിപ്പടയും കാണിച്ചു കൂട്ടിയതുപോലെയുള്ള ഇത്തരം തെമ്മാടിത്തരം തുടരുന്നതിനെതിരെ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇടപെടുകയും പ്രതികരിക്കുകയും വേണമെന്ന് പ്രതിഷേധ സായാഹ്നം കേരള പ്രവാസി സംഘം മലപ്പുറം ജില്ലാ joint secretary K T O Shiyab ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ചു. ഏരിയ പ്രസിഡന്റ് കെ രാജേഷ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ കമ്മിറ്റി അംഗം അസ്കർ ഇറയസൻ സ്വാഗതം പറയുകയും കേരള പ്രവാസി സംഘം മുൻ ജില്ലാ സെക്രട്ടറി നാണത്ത് മുഹമ്മദ് അലി അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. പ്രവാസി സംഘം മലപ്പുറം ഏരിയ സെക്രട്ടറി അനീഷ് ബാബു കെ നന്ദി പറയുകയും ചെയ്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.